നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മേയർ ഡ്രൈവർ തർക്കത്തിൽ ബസ്സിനുള്ളിലെ ദൃശ്യങ്ങൾ ലഭ്യമല്ല. ഡി വി ആറിനുള്ളിലെ മെമ്മറി കാർഡ് കാണാനില്ല. മേയർക്കെതിരായ ആരോപണത്തിൽ ഉറച്ച ഡ്രൈവർ. മേയർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യവുമായി യദു ഡി ജി പിയെ സമീപിക്കും. ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദം വീണ്ടും ചർച്ചയാക്കി ചാണ്ടി ഉമ്മൻ. ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് കോവിഡ് വാക്സിൻ നൽകാതിരുന്നത്. പ്രതികരണം വാക്സിൻ പാർശ്വഫലവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കിടെ. സംസ്ഥാനം ചുട്ടുപൊള്ളുന്നു. പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലയിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നു. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ ഔട്ട്ഡോർ കായിക മത്സരങ്ങൾ നടത്തരുതെന്ന് കായിക വകുപ്പ്. കെ എസ് ഇ ബി നിർണായക യോഗം നാളെ.
അവിടെ വെള്ളമില്ല, വർഷ നാളുകളായി വെള്ളമില്ലാതായിട്ട്.
ഞങ്ങൾക്ക് കുടിക്കാനുമില്ല, ഉപ്പ് വെള്ളമാണ് ഇപ്പോൾ ഇവിടെ. ഞങ്ങളൊക്കെ ഇനി വല്ല പടിഞ്ഞാറക്കര എങ്ങാനും പോയി താമസിക്കാൻ പോയി.
വേറെ മാർഗ്ഗമില്ല നമുക്ക്, വെള്ളമില്ല. അത് ആറ്റിലെ വെള്ളം, അത് അത് ഞങ്ങളൊന്നിനും എടുക്കുന്നില്ല, അത് ഉപ്പായതുകൊണ്ട്.
കൊടും വേനലിൽ കുടിവെള്ളമില്ലാതെ കുട്ടനാട്. കൈനകരിയിൽ വെള്ളം ലഭിച്ചിട്ട് പത്ത് ദിവസം. പള്ളാത്തുരുത്തി പമ്പിംഗ് സ്റ്റേഷൻ പ്രവർത്തനരഹിതം. ന്യൂസ് എയ്റ്റീൻ അന്വേഷണം. ആലുവ ഗുണ്ടാ ആക്രമണത്തിൽ മൂന്ന് പേർ കസ്റ്റഡിയിൽ. ആക്രമണത്തിന് കാരണം മുൻ വൈരാഗ്യം. പരിക്കേറ്റത് മുൻ പഞ്ചായത്തംഗമടക്കം നാലു പേർക്ക്. അക്രമികൾ വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. അമേഠിയിലെയും റായ്ബറേലിയയിലെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ആരെല്ലാം? സസ്പെൻസ് നിലനിർത്തി പാർട്ടി. മത്സരിക്കാനില്ലെന്ന നിലപാടിൽ രാഹുലും പ്രിയങ്കയും. പത്രികാ സമർപ്പണത്തിന് ഇനി രണ്ട് നാൾ. ഡൽഹിയിലെ ബോംബ് ഭീഷണി വ്യാജം. ഭീഷണി വന്നത് സ്കൂളുകളിലേക്ക്. കുട്ടികളെ ഒഴിപ്പിച്ചു. പരിശോധന നടത്തി പോലീസ്. വിശദമായ വാർത്തയിലേക്ക്. Mayor K S R T C തർക്കത്തിൽ ബസ്സിനുള്ളിലെ ദൃശ്യങ്ങൾ ലഭിക്കില്ല. കന്റോൺമെന്റ് പോലീസ് നടത്തിയ പരിശോധനയിൽ ക്യാമറയുടെ ഡി വി ആർ കണ്ടെത്തിയെങ്കിലും ഡി വി ആറിനുള്ളിലെ മെമ്മറി കാർഡ് കാണാനില്ലെന്ന് പോലീസ് പറഞ്ഞു.
മെമ്മറി കാർഡ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് ഇനി എന്തായിരിക്കും ചെയ്യുന്നത്? ശാസ്ത്രീയമായ പരിശോധനയാണോ?
അല്ല, മെമ്മറി കാർഡിലാണ് ശാസ്ത്രീയമായ പരിശോധന നടത്തേണ്ടത്.
അപ്പൊ അതിൽ തുടർ നടപടി അപ്പൊ എങ്ങനെയായിരിക്കും?
പരിശോധിക്കാം.
അതേസമയം മേയർ ആര്യ രാജേന്ദ്രനെതിരെ പോലീസ് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിയെ സമീപിക്കുമെന്ന് K S R T C driver Yadu Krishnan പറഞ്ഞു. മേയറും ഒപ്പമുള്ളവരും മോശമായി പെരുമാറിയെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും യദു പറഞ്ഞു.
ഈ പരാതി ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അവർ റെസിപ്റ്റ് മാത്രമേ തന്നുള്ളൂ. പരാതി എടുക്കാമെന്നൊന്നും പറഞ്ഞില്ല. പൊക്കോളാനാണ് പറഞ്ഞത്. എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി എനിക്ക് ഡി ജി പിക്ക് കൊടുക്കാനുണ്ട്. എന്നിട്ട് എന്നിട്ട് വേണം കോടതിയിൽ പോവാൻ. അല്ല, കോടതിയിൽ ഓ ഡി ജി പിക്ക് കൊടുക്കണം, നമ്മളെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്ക് കൊടുക്കണം, പിന്നെ സി എം ഡിക്ക് കൊടുക്കണം.
ഡി ജി പിക്ക് വില കൊടുക്കാൻ പോവാ.
പിന്നെ ഉള്ളത് മനുഷ്യാവകാശത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കമ്മീഷണർക്ക് കൊടുത്തു. അതിന്റെ റെസിപ്റ്റ് കിട്ടിയായിരുന്നു. ബാക്കി വേറെ ഒന്നും.
ഈ ജോലിയുടെ കാര്യം എന്താണ് അവർ പറയുന്നത്?
സംഭവവുമായി ബന്ധപ്പെട്ട് ഡാൻ കുര്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വിവാദമായിരിക്കുന്ന ബസ് ഇതാണ്. ഈ ബസിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാണ് യദു കൃഷ്ണൻ എന്ന K S R T C driver mayor Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ വ്യാജ പ്രചാരണമാണ് നടക്കുന്നത് എന്ന തരത്തിൽ മേയർ തന്നെ കഴിഞ്ഞ ദിവസം പരസ്യ പ്രസ്താവനയുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ബസ്സിലെ കൃത്യമായ ദൃശ്യങ്ങൾ ബസ്സിനുള്ളിൽ നിന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ആ കന്റോൺമെന്റ് പോലീസിന്റെ നേതൃത്വത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ബസ്സിനുള്ളിൽ ആ പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് ബസ്സിനുള്ളിൽ നിന്ന് ഡി വി ആർ കണ്ടെത്തിയത്. പക്ഷേ അത് കണ്ടെത്തിയെങ്കിലും അതിനുള്ളിൽ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സിലെ ദൃശ്യങ്ങൾ ലഭിക്കില്ല. ഡി വി ആറിൽ മെമ്മറി കാർഡ് കാണാനില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ആ ഇതിന് ഉള്ളിൽ നിന്ന് അതുമായി കണക്ട് ചെയ്ത മുഴുവൻ ഉപകരണങ്ങളും കൃത്യമായി തന്നെ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അത് വിശദമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കും. പക്ഷേ ആ മെമ്മറി കാർഡ് ലഭിക്കാത്ത ഒരു പശ്ചാത്തലത്തിൽ ബസ്സിനുള്ളിൽ ആ സമയത്ത് എന്താണ് സംഭവിച്ചത്, ആ വാക്ക് തർക്കവുമായി ബന്ധപ്പെട്ട ഓഡിയോ ഇതടക്കം കൃത്യമായി ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ പരിശോധന. പക്ഷേ അതൊന്നും നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് കണ്ടെത്താൻ കഴിയില്ല. മെമ്മറി കാർഡ് ആരോ മാറ്റിയിരിക്കുന്നതായാണ് പോലീസ് നൽകുന്ന വിശദീകരണം. നിലവിൽ എന്തെങ്കിലും കണ്ടെത്തുന്നുണ്ടോ? മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
മെമ്മറി കാർഡ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് ഇനി എന്തായിരിക്കും ചെയ്യുന്നത്? ശാസ്ത്രീയമായ പരിശോധനയാണോ?
അല്ല, മെമ്മറി കാർഡിലാണ് ശാസ്ത്രീയമായ പരിശോധന നടത്തേണ്ടത്.
അപ്പൊ അതിൽ തുടർ നടപടി അപ്പൊ എങ്ങനെയായിരിക്കും?
പരിശോധിക്കാം.
ഈ ഡോറ് തുറന്നാണ് ഡ്രൈവർ യദു കൃഷ്ണനുമായി Arya Rajendran ഒപ്പമുണ്ടായിരുന്ന ആ സഹോദരനും അതോടൊപ്പം തന്നെ ഭർത്താവും തർക്കിച്ചത് എന്നാണ് വിശദീകരണം. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന യദു കൃഷ്ണനുമായി അവർ തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇവിടെ നിന്ന് ഈ പ്ലാസ്റ്റിക് കവറുകൾ, അതായത് അത് ലഹരിയാണ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ യദുവിനെതിരെ നടന്നു. പക്ഷേ ലഹരിയല്ല, അത് കടലയും ബിസ്ക്കറ്റുമാണ് എന്ന വിശദീകരണവുമായി യദു തന്നെ ഇന്ന് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വലിയ വിമർശനങ്ങൾക്കും വാക്പോരികൾക്കും ഒക്കെ ഇടയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി ഈ ബസ് അതിനുള്ളിൽ കയറി ഇതിന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം അവിടെ നിന്ന് ഊരി മാറ്റിക്കൊണ്ട് വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ആ ബസ്സിനുള്ളിലെ ഡി വി ആർ വിശദമായി പരിശോധിക്കുന്നതിനിടയിലാണ് മെമ്മറി കാർഡ് കാണാനില്ല എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ ഈ വാക്കുതർക്കം ഉണ്ടായി എന്ന കാര്യം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഈ തർക്കത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ് എന്നത് സംബന്ധിച്ച അവ്യക്തതയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളുടെ തനിക്കെതിരെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കൃത്യമായ പ്രതികരണവുമായാണ് മേയർ Arya Rajendran കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ ഈ സംഭവ സമയത്ത് ബസ്സിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വിയിൽ നിന്ന് റോ വിഷ്വൽസ് കൃത്യമായി പരിശോധിക്കുന്നതിന്റെ ഭാഗമായി പിടിച്ചെടുക്കുന്നതിന്റെ നീക്കമാണ് പോലീസ് നടത്തിയത്. പക്ഷേ ആ നീക്കം പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി ആ മെമ്മറി കാർഡ് അത് സ്വാഭാവികമായി എഡിറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് വല്ലതും കാര്യങ്ങൾ മാറിയാൽ ആ ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്തുക എന്നത് പോലീസിനെ സംബന്ധിച്ച നിർണായകമായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലെ പരിശോധനയിൽ ഉണ്ടായിരിക്കുന്നത്. മെമ്മറി കാർഡ് ലഭിച്ചാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമായി മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളായിരുന്നു. പക്ഷേ നിലവിലെ പശ്ചാത്തലത്തിൽ അതിനുള്ള സാധ്യത ഇല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ആ മെമ്മറി കാർഡ് അവിടെ ഇളക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി ഉയരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം, സംഭവമുണ്ടായി ഇത്രയധികം ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ആ ഡി വി ആർ നേരത്തെ പരിശോധിക്കാൻ ആ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറായില്ല? ഡി വി ആറിനുള്ളിൽ നിന്ന് മെമ്മറി കാർഡ് ആരെങ്കിലും ഊരി മാറ്റുന്നതിന് മുമ്പ് തന്നെ ആ പരിശോധനകൾ നടത്താൻ എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരും. അതിനിടയിലാണ് ഈ സംഭവം ഈ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള വലിയ വാക്പോരിലേക്കും തർക്കങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കുമൊക്കെ കടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ ബസ്സിനുള്ളിൽ വിശദമായ പരിശോധനകളുടെ ഭാഗമായി പോലീസിന്റെ സംഘമെത്തിയത്. ആ പരിശോധന നടത്തിയെങ്കിലും നിലവിൽ ഈ മെമ്മറി കാർഡ് ഡി വി ആറിനുള്ളിൽ നിന്ന് കണ്ടെത്താൻ കഴിയാത്തത് അന്വേഷണത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. K S R T C management internal enquiry സ്വാഭാവികമായി നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ആ പരിശോധന നടത്താൻ വൈകിയത് എന്ന ചോദ്യമുണ്ട്. അത് തന്നെയാണ് ഈ നിലവിൽ ഈ സംഭവം വിവാദമാക്കിയിരിക്കുന്നത്. കാരണം നാലഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു ഈ തർക്കം ഉണ്ടായിട്ട്. പക്ഷേ ആ സ്വാഭാവികമായി ആ ഇതിനുള്ളിൽ അപ്പോൾ ലഭിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കേസിൽ നിർണായകമാകുക എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിവുള്ളതുമാണ്. പക്ഷേ ഇത്രയധികം ദിവസമായിട്ടും ആ ഈ സംഭവം ഇത്തരത്തിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും വിവാദമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ മെമ്മറി കാർഡോ ഡി വി ആറോ നേരത്തെ പരിശോധിക്കാൻ തയ്യാറായില്ല എന്ന വലിയ ആക്ഷേപങ്ങൾക്ക് വഴിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഈ ഇന്ന് ഇത്തരത്തിലൊരു പരിശോധനയുമായി ബന്ധപ്പെട്ട പോലീസ് ഈ ബസ്സിനുള്ളിൽ അതിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. പക്ഷേ അത്തരത്തിൽ ആ പരിശോധനകൾ നടത്തിയെങ്കിലും അവിടെ നിന്ന് ഡി വി ആർ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത് എന്നതാണ് നിർണായകമായിട്ടുള്ള കാര്യം. അവിടെ അതിനുള്ളിൽ നിന്ന് മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായി ആരോ അത് ഇളക്കി മാറ്റിയതാണ്. അതല്ല, അതിനെ കണ്ടെത്തിയാൽ തന്നെ അത് എഡിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്താണ് ആ സമയത്ത് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ആ വ്യക്തത ഉണ്ടാകത്തില്ല. അങ്ങനെ വ്യക്തത ഉണ്ടായാൽ മാത്രമേ പോലീസിന് മേയറുടെ വാദം സാധൂകരിക്കുന്ന തെളിവുകൾ കണ്ടെത്താൻ കഴിയുകയുള്ളൂ.
ഡാൻഗുരന്റെ റിപ്പോർട്ടാണ് കണ്ടത്. മേയർ ആര്യ രാജേന്ദ്രനെ പിന്തുണച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj. Mayor Arya രാജേന്ദ്രനെതിരെ ആസൂത്രിത നീക്കമെന്ന് വി കെ സനോജ് പറഞ്ഞു. സൈബർ ഇടത്തിൽ സംഘടിത ആക്രമണം നടക്കുകയാണ്. ആര്യ തെറ്റ് ചെയ്തിട്ടില്ല, ഡ്രൈവറാണ് മോശമായി പ്രതികരിച്ചത്. ആര്യ പ്രതികരിച്ചതുപോലെ തന്നെ പ്രതികരിക്കണമെന്നും വി കെ സനോജ് പറഞ്ഞു.
ആര്യ പറഞ്ഞതോ സി സി ടി വി ദൃശ്യമൊന്നുമല്ല. ആര്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് ഒരു ഡ്രൈവർ മോശമായ ആംഗ്യം കാണിച്ച് പെരുമാറുന്നു. സ്വാഭാവികമായിട്ട് അവിടെ പ്രതികരണം ഉണ്ടാവും. ആ പ്രതികരണത്തെല്ലാം നിങ്ങളിങ്ങനെ ഇഴകീറി പരിശോധിച്ച് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വാർത്തയുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന കാര്യമില്ല. അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. പെൺകുട്ടികളോട് ഈ നിലയിൽ പെരുമാറിക്കഴിഞ്ഞാൽ ശക്തമായ നിലയിൽ തന്നെ പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിൻ്റെ നിയമവും അതിൻ്റെ അപ്പുറത്തുള്ള നിയമമൊക്കെ നോക്കിയിട്ട് അങ്ങനെ പ്രതികരണം ശരിയാണോ ഇങ്ങനെ പ്രതികരണം ശരിയാണോ എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ അതല്ല, അത് അതൊന്നും നമ്മുടെ പൊതുസമൂഹം അംഗീകരിക്കുന്ന പ്രശ്നമില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ സഹോദരിമാരോട് ഉണ്ടാകുന്ന ഇത്തരം അക്രമങ്ങളെ അതെല്ലാം കേട്ട് ഒന്നും പറയാതെ നാളെ എങ്ങനെയെല്ലാമുള്ള ഭവിഷ്യത്തുണ്ടാവും എന്ന് ആലോ ആലോചിച്ചിട്ട് മിണ്ടാതെ വീട്ടിൽ പോകണമെന്നാണോ? എന്താ എന്ത് സന്ദേശമാണ് ഇത്തരം വാർത്തകളിൽ കൂടി നിങ്ങൾ കൊടുക്കുന്നത്? നാളെ ഏതെങ്കിലും ഒരു മേയർക്ക് ഇതാണ് അനുഭവമെങ്കിൽ, ഇത്രയും ഉന്നതമായ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് നേരെ നടന്ന ഒരു ലൈംഗിക ചേഷ്ടയെ ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് കഴിയും? എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അതുകൊണ്ട് ഇതെല്ലാം സമൂഹത്തിൽ തെറ്റായ സന്ദേശം മാത്രമേ കൊടുക്കൂ. നമ്മുടെ സഹോദരിമാർക്ക് നേരെ ഉയർന്നു വരുന്ന ഇത്തരം പ്രശ്നങ്ങളെ ധീരമായി നേരിടാനാണ് അവരെ പഠിപ്പിക്കേണ്ടത്. അതിനു പകരം അവരെ തന്നെ എന്തോ ഒരു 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 പ്രതിയായി ചിത്രീകരിച്ച് സമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തി കാണിക്കുക, അതിൽ അതല്ലേ ഇവിടെ നടക്കുന്നത്. അത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. നാളെ ആരും പ്രതികരിക്കണ്ടേ ഇത്തരം കാര്യങ്ങൾ വന്നാൽ?
കേരളത്തിന് പൊള്ളുന്നു. ചുട്ടുപൊള്ളുകയാണ് സംസ്ഥാനം. പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുകയാണ്. മറ്റ് ജില്ലകളിലെ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പിൻവലിച്ചു. ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം. കാലാവസ്ഥാ വകുപ്പാണ് മുന്നറിയിപ്പ് നൽകിയത്.
കടുത്ത ഉഷ്ണത്തിൽ പാലക്കാട് വെന്തുരുകുകയാണ്. നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് ഇപ്പോഴും താപനില. കഴിഞ്ഞ ദിവസം നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് വരെ എത്തിയിരിക്കുന്നു. ഇന്നലെ നാൽപ്പത്തൊന്നായിരുന്നു. ഇന്നും ഇന്നും സമാനമായൊരു സാഹചര്യം തന്നെയാണുള്ളത്. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയാണുള്ളത്. രാവിലെ പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ പതിവ് പോലെ തന്നെ ഉഷ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ആളുകളോട് പരമാവധി വീട്ടിലിരിക്കുക, അതായത് പുറം ജോലിയിൽ നിന്ന് കുറെ മാറി നിൽക്കണമെന്നതുൾപ്പെടെയും, അതുപോലെ തന്നെ കൃത്യമായി കയ്യിൽ വെള്ളം കരുതുക, ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും അത് അനുസരിക്കാൻ ആളുകൾ നിർബന്ധിതരായിക്കൊണ്ടിരിക്കുന്നു. കാരണം സൂര്യാഘാതമേറ്റ് കയ്യിൽ കയ്യിലും കാലിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പൊള്ളലേൽക്കുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിർജ്ജലീകരണം തടയുന്നതിന് ആളുകൾ കൃത്യമായി തന്നെ വെള്ളം കുടിക്കുക എന്നുള്ള ഒരു നിർദ്ദേശം പാലിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും പാലക്കാട് ശക്തമായ മഴ, വേനൽ മഴ ലഭിക്കാത്ത പക്ഷം ഇത് തുടരുകയാണെങ്കിൽ കൂടുതൽ ദുരിതത്തിലേക്കായിരിക്കും ആളുകൾ പോവുക.
കടുത്ത ചൂട് നിലനിൽക്കുന്നതിനാൽ സംസ്ഥാനത്ത് രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ ഔട്ട്ഡോർ കായിക മത്സരങ്ങൾ നടത്തരുതെന്ന് കായിക വകുപ്പ്. കായിക പരിശീലനം, സെലക്ഷൻ ട്രയൽസ് എന്നിവയ്ക്കും നിയന്ത്രണം ബാധകമാണ്. ചൂട് കാരണമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാൻ കായിക താരങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം റെക്കോർഡുകൾ ഭേദിക്കുന്നു. ഇന്നലെ ഉപയോഗിച്ചത് നൂറ്റി പതിമൂന്ന് ദശാംശം രണ്ട് ആറ് ദശലക്ഷം യൂണിറ്റാണ്. തിങ്കളാഴ്ച നൂറ്റി പതിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു. ഏപ്രിൽ മാസത്തിൽ മൂന്നാം തവണയാണ് റെക്കോർഡ് മറികടക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ കെ എസ് ഇ ബിയുടെ ഉന്നതതല യോഗം നാളെ ചേരും. സംസ്ഥാനത്ത് നിയന്ത്രണമില്ലാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് കെ എസ് ഇ ബി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് വൈദ്യുതി മന്ത്രി മറുപടി നൽകിയിരുന്നില്ല. വൈദ്യുതി ഉപഭോഗം കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ കെ എസ് ഇ ബി വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. ചൂടുയർന്നതിന് പിന്നാലെ കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുകയാണ് കുട്ടനാട്ടിലെ കൈനകരി എന്ന ഗ്രാമം. കഴിഞ്ഞ പത്ത് ദിവസമായി ഇവിടെ കുടിവെള്ളമില്ലാത്തതിനാൽ ഗുരുതര പ്രതിസന്ധിയാണ് നാട്ടുകാർ നേരിടുന്നത്. പള്ളാത്തുരുത്തി പമ്പിംഗ് സ്റ്റേഷനിലെ മോട്ടോർ തകരാറായത തകരാറിലായതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. കൈനകരിയുടെ ദുരവസ്ഥയറിയാൻ ഞങ്ങളുടെ വാർത്താ സംഘം നടത്തിയ യാത്രയിലേക്ക്.
വേനൽ ചൂടിൽ കേരളം ചുട്ടുപൊള്ളുകയാണ്. അതിരൂക്ഷമായ ചൂടാണ് എല്ലായിടങ്ങളിലും അനുഭവപ്പെടുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ ചുറ്റും വെള്ളമാണ് കുട്ടനാട്ടിൽ. പക്ഷേ രൂക്ഷമായ കുടിവെള്ള പ്രതിസന്ധി നേരിടുന്ന കേരളത്തിലെ പ്രദേശങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്.
അവിടെ വെള്ളമില്ല, വർഷ നാളുകളായി വെള്ളമില്ലാതായിട്ട്.
നിങ്ങൾ കുടിവെള്ളത്തിന് എന്താ ചെയ്യുക?
എന്ത് ചെയ്യാൻ, നമ്മൾ പൈസ കൊടുത്ത് മേടിക്കും, അല്ലാതെ എന്നാ ചെയ്യും? കാശ് കൊടുത്ത് മേടിക്കാനാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിൽ ആ രണ്ട് പേര് വയ്യാത്തവരാണ്, പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. എല്ലാത്തിനെയും പൈസ പെറുക്കാൻ പോയാൽ എന്ത് ചെയ്യും നമ്മൾ?
എന്താ പഞ്ചായത്തുകാരെന്താ പറയുന്ന?
പഞ്ചായത്തുകാരൊന്നും പറയുന്നില്ല. അവർ തരും തരും തരും, നന്നാക്കുന്നുണ്ട് നന്നാക്കുന്നുണ്ട്, പൊട്ടിക്കിടക്കുവാണ് എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം ഉപ്പുവെള്ളം കയറ്റി വിട്ടു. എല്ലാവരും എടുത്ത് കഴിഞ്ഞിട്ട് അത് ഉപേക്ഷിക്കുമായിരുന്നു. ഉപ്പുവെള്ളം കയറ്റി വിട്ടിട്ട് എന്നെ എടുക്കാനാണ്.
ഇപ്പോൾ ഈ പ്രശ്നം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചെട്ട് പത്ത് ദിവസമായി വെള്ളം തീരെ ഇല്ലാതായിട്ട്.
ഉം. ഉം.
ഇത് ഇവിടെ ആൾക്കാർ പഞ്ചായത്ത് പറയുന്നുണ്ട്, എല്ലായിടത്തും ചെന്ന് പറയുന്നുണ്ട്. ഇതുവരെയായിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇപ്പം വരെ ഞങ്ങളൊക്കെ ഈ കണ്ടത്തിന്റെ നടുക്ക്, നാലാം വാർഡിലാണ് എൻ്റെ വീട്, കണ്ടത്തിന്റെ നടുക്ക് കിടക്കുന്ന വള്ളത്തേലും വെള്ളം വരുന്നില്ല, ഒരു രീതിയിലും വെള്ളമില്ല. ആ സാഹചര്യമാണ്. ഇപ്പം ചെയ്യാം ഇപ്പം ചെയ്യാമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുക.
വർഷങ്ങളായി നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കുടിവെള്ളത്തിൻ്റെ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ കൈനകരിയിലെ ഈ മുണ്ടക്കൽ എന്ന് പറയുന്ന വാട്ടർ ടാങ്കിൽ അടിക്കുന്ന വെള്ളം കൊണ്ട് നമ്മൾക്ക് കിഴക്കൻ പ്രദേശത്തേക്ക് എത്തത്തില്ല. അവർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി അതിനുള്ള സോഴ്സ് നമുക്കില്ല. പക്ഷേ ജനങ്ങളെ വർഷാവർഷം പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് വെള്ളം തരാം വെള്ളം തരാമെന്നുള്ളത്. ഇത്തവണയും തന്നെ ശരിക്കും ഒരു പിന്നെ പത്ത് ദിവസമായിട്ട് നല്ല രീതിയിലുള്ള കുടിവെള്ളക്ഷാമമുണ്ട്. എങ്കിൽ പോലും അത് പ്രശ്നമില്ലാതെ പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ തോടുകളിൽ പോളയില്ലായിരുന്നതുകൊണ്ട് അന്നൊക്കെ എല്ലാവരും വള്ളത്തെ പോയി എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം തോടുകളിലൊക്കെ പോള നിറഞ്ഞതുകൊണ്ട് തന്നെ ആ ഭാഗത്തുള്ള ആൾക്കാർക്ക് കുടിവെള്ളം എടുക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ട്.
രണ്ട് കുപ്പി വെള്ളം എടുക്കണതിന് അമ്പത് രൂപ നൂറ് രൂപ കൊടുക്കണം. അപ്പം ഈ വെള്ളം കിട്ടി
ഓ, നിങ്ങൾ ഇവിടുന്ന് സത്യം പറഞ്ഞാൽ വെള്ളം എടുക്കാൻ പോണെങ്കിലും അതും ഒരു ചാർജാണ് അല്ലേ?
ആ ഞാൻ ഞങ്ങൾ അല്ല, സ്വന്തം വണ്ടിയുണ്ട്, വള്ളമുണ്ട്.
ഈ വെള്ളം എടുത്ത് അല്ലേ? ആ.
വള്ളത്തെപ്പോൾ എടുക്കുന്നുണ്ട്, നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ വെള്ളം എടുക്കാൻ പോകണമെങ്കിൽ നമ്മൾ ഒരു കുപ്പി വെള്ളത്തിന് അമ്പത് രൂപ കൊടുക്കണം.
ഉം.
അതോ ഈ രണ്ട് കുപ്പി വെള്ളം എടുത്താൽ വീട്ടിലേക്ക് അത് നടക്കത്തില്ല. അരി വെക്കാനും പറ്റത്തില്ല, കുടിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം ഉപ്പാണിത്.
പക്ഷെ എങ്ങനെയുണ്ട് ഇവിടെ പ്രദേശത്തെല്ലാം വെള്ളം കിട്ടുന്നില്ലെന്നാ പറയുന്ന?
വെള്ളം കിട്ടുന്നില്ല.
എത്ര എത്ര വാർഡുകാരിയാ?
പതിനഞ്ചാം വാർഡ്.
എന്നാ അവസ്ഥ എന്താ അവിടെ?
അവിടെ വെള്ളം വള്ളത്തെ കൊണ്ടുവരുന്നില്ല വെള്ളം.
ആ,
ഇടയ്ക്ക് രണ്ട് മാസം കൂടി ഞങ്ങളുടെ ഒരു വീട്ടിന് ഒരു ദിവസമാണ് കിട്ടിയത്.
രണ്ടു മാസം കൂടി
ഒരു ദിവസമാണ് നാനൂറ് ലിറ്റർ വെള്ളം. പിന്നില്ല വെള്ളം തുടങ്ങിയിട്ട്.
ഇല്ല.
പിന്നെ ഉപ്പുവെള്ളം വന്നപ്പം ഒട്ടുമില്ല.
പൈപ്പിലും വെള്ളം വരുന്നില്ല, ഞങ്ങൾക്ക് കുടിക്കാനും ഇല്ല, ഉപ്പ് വെള്ളമാണ് ഇപ്പം ഇവിടെ. ഞങ്ങളൊക്കെ ഇനി വല്ല പടിഞ്ഞാറക്കര എങ്ങാനും പോയി താമസിക്കാൻ പോയി എന്ത് ചെയ്യും?
എല്ലാരും പോവുകയാണല്ലേ സത്യം പറഞ്ഞാൽ?
പിന്നെ എന്ത് ചെയ്യും ഞങ്ങൾ? എന്ത് ചെയ്യുന്നു? ഞങ്ങൾക്ക് അലക്കണം, കുളിക്കണം. ഇപ്പം എന്ത് തോട്ടിലേക്ക് നല്ലതാണെങ്കിൽ പിന്നെ ഞങ്ങൾ അതെങ്കിലും കോരിയിട്ട് കഞ്ഞി വെച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ കുളിക്കുകയോ അലക്കുകയോ ഒക്കെ ചെയ്യും. ഇപ്പം ഈ ഒന്നിനും ഒരു ഒന്നും കിട്ടാത്ത ഒരു സാഹചര്യമായി പോയി ഞങ്ങൾക്കിപ്പം. ഇങ്ങനെ ഇത്രയും നാളുകൾക്കകം ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ദാരിദ്ര്യം വന്നിരിക്കുന്നത് വെള്ളത്തിൻ്റെ. വെള്ളം ഇല്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ ജീവിക്കും? തോട്ടിലാണെങ്കിൽ.
പക്ഷെ വെള്ളമില്ല ഇപ്പം, വെള്ളം തീർന്നു.
ഇല്ല അല്ലേ?
കണ്ടോ, പൈപ്പ് വെള്ളം പിടിച്ച് വെച്ചിരുന്ന ഇപ്പം വെള്ളമില്ല.
ഉം. ഇല്ല അല്ല.
വേറെ മാർഗ്ഗമില്ല നമുക്ക്, വെള്ളമില്ല. അത് ആറ്റിലെ വെള്ളം, അത് അത് ഞങ്ങളൊന്നിനും എടുക്കുന്നില്ല, അത് ഉപ്പായതുകൊണ്ട്. കാരണം ദേഹത്തൊഴിച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്.
കൈനഗിരിയിൽ ഒന്ന് മുതൽ പതിനഞ്ച് വാർഡുകളുണ്ട്. ഈ പതിനഞ്ച് വാർഡുകളിലെ സാഹചര്യം ഇതാണെന്നാണ്. നമ്മൾ നോക്കുമ്പോൾ മുഴുവൻ സ്ഥലത്തും വെള്ളമാണ്, പക്ഷേ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല, കുളിക്കാനോ ഭക്ഷണം ഉണ്ടാക്കാനോ പോലും വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ ഏറ്റവും അധികം പണം കൊടുത്ത് വെള്ളം വാങ്ങുന്ന ആളുകളാണ് ഈ കുട്ടനാട്ടിലെ പാവപ്പെട്ടവരെന്നാണ് പറയാൻ കഴിയുക. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം കുട്ടനാട് കൈനഗിരിയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
ഒരു കോടി രൂപയുടെ കറൻസിയുമായി ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പോയത് പണം നിക്ഷേപിക്കാനല്ലെന്ന് സി പി എം. ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിട്ടാണ് പോയത്. പിൻവലിച്ച ഒരു കോടിയുമായി എത്തണമെന്നായിരുന്നു നിർദ്ദേശമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു. തൃശൂർ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ളത് രഹസ്യ അക്കൗണ്ട് അല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അക്കൗണ്ട് അനധികൃതമായത് ബാങ്കിന്റെ ക്രമക്കേട് മൂലമാണ്. ബാങ്ക് അധികൃതർ തെറ്റായാണ് പാൻ നമ്പർ രേഖപ്പെടുത്തിയത്. തെറ്റ് സംബന്ധിച്ച് ബാങ്ക് പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കേന്ദ്ര അധികാരം ഉപയോഗിച്ച് പാർട്ടിയെ വേട്ടയാടാനാണ് ഉദ്യോഗസ്ഥരുടെ ശ്രമം. ആദായ നികുതി വകുപ്പിന്റെ നടപടികളെ നിയമപരമായി നേരിടുമെന്നും അക്കൗണ്ടുകൾ സംബന്ധിച്ച തെറ്റായ വാർത്തകൾ പ്രതിഷേധാർഹമെന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദം വീണ്ടും ചർച്ചയാക്കി ചാണ്ടി ഉമ്മൻ. ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് ഉമ്മൻചാണ്ടിക്ക് കോവിഡ് വാക്സിൻ നൽകാതിരുന്നതെന്നാണ് ചാണ്ടി ഉമ്മൻ ഉമ്മന്റെ വിശദീകരണം. വാക്സിൻ പാർശ്വഫലവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കിടെയാണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം.
എൻ്റെ പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നില്ല എന്ന് പറഞ്ഞാണ് ഒത്തിരി വാർത്തകൾ ഇവിടെ പടച്ചു വിടുകയുണ്ടായി. അതിനകത്ത് ഒരാക്ഷേപം അദ്ദേഹത്തിന് ഞാൻ വാക്സിൻ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, ഇന്നലത്തെ ഇന്നലത്തെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും അല്ലേലും അദ്ദേഹത്തിന് നന്മ മാത്രമാണ് നമ്മളെപ്പോഴും ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ തുടർന്നും എൻ്റെ പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം, പല സ്ഥലത്തും വന്ന് അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തില്ല എന്നും ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ല എന്നുള്ള ആക്ഷേപം തുടരുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ തെറ്റായ വാർത്ത കൊടുത്ത മാപ്പ് പറയുവാൻ തയ്യാറാവണം. അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എല്ലാം മാക്സിമം ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ദോഷം വരുന്നൊന്നും ചെയ്യരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വാക്സിൻ ഉൾപ്പെടെ ഒന്നും കൊടുക്കാതിരുന്നത്.
ആലുവ ചൊവ്വരയെ നടുക്കിയ ഗുണ്ട ആക്രമണത്തിന് പിന്നിൽ മുൻ വൈരാഗ്യം. കൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വടിവാളും ചുറ്റികയും ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മുൻ പഞ്ചായത്ത് അംഗം സുലൈമാൻ അടക്കം ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.
മാസങ്ങൾക്ക് മുൻപ് വാഹനം തട്ടിയതിന്റെ മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിൽ. അന്നത്തെ തർക്കത്തിൽ ആക്രമിക്കപ്പെട്ട ഫൈസൽ ബാബു ഇന്നലെ സംഭവത്തിൽ മുഖ്യപ്രതി. മാരകായുധങ്ങളുമായി എത്തിയ അക്രമി സംഘം കണ്ണിൽ കണ്ടവരെയെല്ലാം ആക്രമിച്ചു. തൊട്ടടുത്തുണ്ടായിരുന്ന മുൻ പഞ്ചായത്ത് അംഗം സുലൈമാൻ കാര്യം തിരക്കാനെത്തിയപ്പോൾ ചവിട്ടി വീഴ്ത്തി ചുറ്റികൈകൊണ്ട് തലയ്ക്കടിച്ചു.
നമ്മളെ കവർ ചെയ്ത് കുറച്ചാണ് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞ ശേഷം ഒരു കാറ് വന്ന് നിർത്തി. കാറിലുള്ളവരോട് എന്തോ പറഞ്ഞ് അപ്പം തന്നെ അവർ കുറേ മാരകായുധങ്ങളായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങളത് ഇടിച്ച് ഇപ്പോൾ ഇവിടെ പൊട്ടിയിട്ടുണ്ട്, പിന്നെ അത് ഇവിടെ പൊട്ടി.
കസ്റ്റഡിയിലുള്ള പ്രതികൾ ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളവരാണെന്ന് Aluva rural S P Vaibhav Saxena.
Sulaiman പേരുള്ള ആൾക്ക് ഒരു നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു റൈറ്റിംഗ് കൂടാതെ ഒരു three nought seven I P C പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ നിലവിൽ മൂന്ന് പേർ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. പിന്നെ ഒരു സംശയമുള്ള ആളും ഇത് കൂടാതെ ഒരു കസ്റ്റഡിയിലുണ്ട്.
സംഭവം ഞെട്ടിപ്പിക്കുന്നതാണെന്നും പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് പൂർണ്ണ പരാജയമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവമെന്നും M L A Anwar Sadath.
ഗുണ്ടകൾ ഇന്ന് എറണാകുളം ജില്ലയിൽ പ്രത്യേകിച്ചും ഇങ്ങനെ വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഈ കാര്യത്തിൽ പോലീസ് അന്വേഷിച്ച് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി മൂന്ന് പ്രതികളെ കിട്ടാനുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഇതിൻ്റെ അകത്ത് യഥാർത്ഥ ഇതിന്റെ പുറകിൽ വേറെ ആരുണ്ട്, ഇവർക്ക് ആർക്കും നിർദ്ദേശം നൽകിയ ആരുണ്ടോ, അവരെ അവരെയും നമുക്ക് ഈ അന്വേഷണത്തിൽ കണ്ടുപിടിക്കണമെന്ന് ഞാൻ പോലീസിനോട് എസ് പിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തലയോട്ടിക്ക് മാരകമായി പരിക്കേറ്റ സുലൈമാൻ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഫോറൻസിക് സംഘമടക്കം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News eighteen Kochi.
അമേഠിയിലും റായ്ബറേലിയിലും ഇനിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ കോൺഗ്രസ്. മത്സരിക്കാനില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. ഒരാളെയെങ്കിലും മത്സരരംഗത്ത് ഇറക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് ക്യാമ്പിൽ സജീവമായി തുടരുകയാണ്. പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം മറ്റന്നാളാണെന്നിരിക്കെ ഇന്നോ നാളെയോ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത. മെയ് ഇരുപതിന് അഞ്ചാം ഘട്ടത്തിലാണ് രണ്ട് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ്. അശ്ലീല വീഡിയോ വിവാദത്തിൽ ജെ ഡി എസ് നേതാക്കളായ പ്രജ്വൽ രേവണ്ണയ്ക്കും എച്ച് ഡി രേവണ്ണയ്ക്കും സമൻസ്. പ്രത്യേക അന്വേഷണ സംഘമാണ് നിർദ്ദേശം നൽകിയത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. നിലവിൽ ജർമ്മനിയിലുള്ള പ്രജ്വൽ ഹാജരാകാൻ സാധ്യതയില്ല. അശ്ലീല വീഡിയോ കേസ് വിവാദമാവുകയും തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാവുകയും ചെയ്തതോടെ പ്രജ്വലിനെ ജെ ഡി എസ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഡൽഹിയിൽ ഭീതി പരത്തി സ്കൂളുകളിൽ വ്യാജ ബോംബ് ഭീഷണി. നൂറ് സ്കൂളുകളിലാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. രാവിലെ നാല് മണിയോടെയാണ് ഭീഷണി സന്ദേശം എത്തിയത്. സ്കൂളുകളുടെ ഔദ്യോഗിക ഇമെയിൽ I ഡികളിലും ഫോൺ കോളുകളുമായാണ് സന്ദേശം വന്നത്. പോലീസ് എത്തി സ്കൂളുകളിലെ ആളുകളെ ഒഴിപ്പിച്ച് പരിശോധന നടത്തി. അതേസമയം പൊതുജനങ്ങൾ ഭയക്കേണ്ടതില്ലെന്നും വ്യാജ സന്ദേശമാണ് എത്തിയതെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രതികരിച്ചു. മെയ് ദിനത്തിൽ തൊഴിലാളികൾക്ക് ഫൈവ് സ്റ്റാർ വിഭവങ്ങൾ ഒരുക്കി തലസ്ഥാനത്തെ പ്രമുഖ ഹോട്ടൽ. വഴുതക്കാട് ഹയാത്ത് റീജൻസിയിലാണ് തൊഴിലാളി ദിനത്തിൽ വ്യത്യസ്തമായ സ്നേഹവിരുന്ന് ഒരുക്കിയത്.
ലോക തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വഴുതക്കാടുള്ള ഹയാത്ത് റീജൻസി ഹോട്ടലിൽ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നഗരത്തിൽ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് അടക്കം ഉച്ചഭക്ഷണം നൽകിക്കൊണ്ട് തൊഴിലാളി ദിനത്തിന്റെ മഹത്വം പൊതുസമൂഹത്തെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദൗത്യം പുരോഗമിക്കുകയാണ്. ഏതായാലും വ്യത്യസ്തമായ വിവിധ പരിപാടികൾ, പ്രകടനങ്ങൾ ഒക്കെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിലും വൈവിധ്യമാർന്ന ഒരു ആശയം ഹയാത്ത് റീജൻസി നടപ്പിലാക്കുകയാണ്. ഹയാത്തിന്റെ ജനറൽ മാനേജർ കൂടിയായ രാഹുൽ ദാസ് നമ്മോടൊപ്പം ചേരുന്നു. ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ആശയം നടപ്പിലാക്കാനുണ്ടായ സാഹചര്യം എന്താ?
ഞങ്ങൾ എല്ലാ വർഷവും മെയ് ദിനം സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. ഞങ്ങളത് ഇന്റേണലി ഞങ്ങൾ എംപ്ലോയീസ് ആയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യാറ്. ഈ വർഷം ഞങ്ങളത് എച്ച് ഒ ഡി ടീമായി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഷെഫ് ഉണ്ട് ഇവിടെ. പുള്ളിയാണ് പറഞ്ഞത്, ഞങ്ങൾ ഡെയിലി ഇവരിവിടെ വർക്ക് ചെയ്യുന്നത് കാണുന്നുണ്ട്, രാവിലെ മുതൽ രാത്രി വരെ കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് been working very hard. So chef പറഞ്ഞു, നമുക്ക് അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്താൽ എന്താ? അപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചു, okay, let's do it that way. കുറച്ചും കൂടി ഗ്രാൻഡ് ആക്കി ബാങ്ക്വറ്റ് ഹാളിൽ വലിയൊരു ഫീസ്റ്റ് ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഇതിൻ്റെ ഒരു
How many patients are here?
People. എനിക്ക് തോന്നുന്നു അവര് സ്മാർട്ട് സിറ്റി വർക്കിൻ്റെ അവിടെ നിന്ന് ഒരു പത്തെഴുപത്തഞ്ച് ആൾക്കാരുണ്ട്.
ഉണ്ട്.
പിന്നെ ഞങ്ങളുടെ ടീമുണ്ട് ഒരു ഇരുന്നൂറ് പേര്.
ഓക്കെ, ആ എന്തായാലും വ്യത്യസ്തമായ ഒരു ആശയമാണ്. എല്ലാ അഭിനന്ദനങ്ങളും. ഓക്കെ, അപ്പോൾ വളരെ വ്യത്യസ്തമായൊരു ആശയമാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി വഴുതക്കാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളും അവർക്ക് ഒപ്പമുണ്ടായിരുന്ന മറ്റ് ജീവനക്കാരുമാണ് ഈ സ്നേഹവിരുന്നിൽ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ട് ഹയാത്ത് റീജൻസിക്ക് ഒപ്പം ചേർന്നിരിക്കുന്നത്. ഈ തൊഴിലാളികളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരാൾ കൂടി നമ്മോടൊപ്പം ചേർന്നു. എന്താണ് ചേട്ടൻ പേര്?
പേര് വിപിൻ.
ഓക്കെ, ഇങ്ങനെയൊരു സംവിധാനത്തിന് ഭാഗമാകാൻ കഴിഞ്ഞതിനോട് എങ്ങനെ പ്രതികരിക്കും?
ഇതാ, നല്ല നല്ല ഫംഗ്ഷനായിരുന്നു.
അല്ല, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ഇതിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ? ഇങ്ങനെ തൊഴിലാളി?
ഇല്ല, ലുലുവിൻ്റെ ഇതിൽ ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ പങ്കെടുക്കുന്നത്.
ഓക്കെ, എത്ര പേരുണ്ട് നിങ്ങൾ? ഈ
ഇതിലിപ്പം നമ്മളിപ്പോൾ അറുപത് പേരാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അറുപത് പേരാണ്. ഓക്കെ, ഏതായാലും ഈ സ്മാർട്ട് സിറ്റി പ്രൊജക്ടിന്റെ ഭാഗമായി നഗരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളും മറ്റ് ജീവനക്കാരുമാണ് ഈ ഹയാത്ത് റീജൻസി ഒരുക്കിയിരിക്കുന്ന ഈ ഒരു സ്നേഹവിരുന്നിൽ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ട് അവരോട് ഒപ്പം ചേരുന്നത്. നിരവധി പ്രകടനങ്ങൾ തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത് പതിവ് കാഴ്ചയാണ്. പക്ഷേ തൊഴിലാളികളെ ഈ ഒരു സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിച്ച് ആദരിച്ചുകൊണ്ട് ആ തൊഴിലാളി ദിനം ആഘോഷിക്കുന്ന ഒരു പൊതുസമൂഹത്തിന് മാതൃകയാകുന്ന ഒരു വ്യത്യസ്തമായ ആശയമാണ് ഹയാത്ത് റീജൻസി നടപ്പിലാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായി അത് തൊഴിലിന്റെ മഹത്വവും തൊഴിലാളികളുടെ മഹത്വവും എന്താണെന്ന ഒരു വലിയ തിരിച്ചറിവിലേക്ക് നയിക്കുന്ന ദൗത്യമായി കൂടി മാറുകയാണ്.
സർവദേശീയ തൊഴിലാളി ദിനത്തിലും അതിജീവന പോരാട്ടത്തിലാണ് പാലക്കാട് ചാലിശ്ശേരി സ്വദേശി ഫ്രാൻസിസ്. ഇടത് കൈപ്പത്തി അറ്റുപോയിട്ടും കഴിഞ്ഞ ഏഴു വർഷമായി നാളികേരം പൊതിക്കുന്ന തൊഴിലെടുത്താണ് ഫ്രാൻസിസ് കഴിയുന്നത്.
പരിമിതികളെ തോൽപ്പിച്ച അതിജീവന പോരാട്ടം. ഈ തൊഴിലാളി ദിനത്തിൽ വേറിട്ട കാഴ്ചയാവുകയാണ് പാലക്കാട് ചാലിശ്ശേരിയിലെ ഫ്രാൻസിസ്. ഇടത് കൈപ്പത്തി അറ്റുപോയിട്ടും നാളികേരം പൊളിക്കുന്ന തൊഴിലെടുത്ത് കഴിഞ്ഞ ഏഴ് വർഷമായി കുടുംബം പോറ്റുകയാണ്. ചെന്നൈയിൽ പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനിയിൽ മെഷീൻ ഓപ്പറേറ്ററായി ജോലി ചെയ്യുന്നതിനിടെ മെഷീനറിയിൽ കുടുങ്ങി ഇടത് കൈപ്പത്തി നഷ്ടമായി. നാട്ടിലെത്തി കൃത്രിമ കൈ ഘടിപ്പിച്ചു. ചാലിശ്ശേരി ഗ്രാമത്തിൽ നാളികേരം പൊളിക്കുന്ന ജോലിയിൽ സജീവമായിരുന്ന പിതാവ് ജോണിയെ സഹായിക്കുന്നതിനായി ഈ പണിയിലേർപ്പെട്ടതോടെ ഉപജീവനമാർഗമായി. കൃത്രിമ കൈപ്പത്തി അഴിച്ചുവെച്ച് കോട്ടൺ തുണി കൊണ്ട് കൈ മുറുക്കിക്കെട്ടിയാണ് നാളികേരം പൊളിക്കുന്നത്. അസഹ്യമായ വേദനയുണ്ടാകുമെങ്കിലും വേദന അകറ്റാൻ മരുന്നുകൾ തേച്ചു പിടിപ്പിക്കും. നാളികേരത്തിന് വിലയിടിഞ്ഞതോടെ വിപണി വളരെ കുറവാണ്. ഇപ്പോൾ സീസൺ ആയതിനാൽ പണി ലഭിക്കുന്നുണ്ട്. News eighteen Palakkad.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ, പവന് അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപ, പവന് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. വെള്ളി ഗ്രാമിന് എൺപത്തിയേഴ് രൂപ, കിലോയ്ക്ക് എൺപത്തി ഏഴായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
News updates പൂർണ്ണമാകുന്നു. നമസ്കാരം.
സമയത്ത്.